ദൈവം ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാണ്. Praise Lord. അതേ പ്രിയരെ, നമ്മുടെ ദൈവം ആലോചനയിൽ വലിയവനാണ്, അവൻ പ്രവൃത്തിയിൽ ശക്തനാണ്. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി പകൽക്കാലം നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവമൊരുക്കിയ വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യും. ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ നൽകിയ ഈ പ്രഭാതത്തിൽ നിങ്ങളോട് കൈമാറാൻ നൽകിയൊരു ദൂത് വേഗത്തിൽ കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. യിരെമ്യാവിൻ്റെ പുസ്തകം അതിൻ്റെ 32-ാം അധ്യായം 19-ാമത്തെ വാക്യം, യിരെമ്യാവ് 32:19 ഇങ്ങനെ വായിക്കുന്നു: നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ഓരോരുത്തൻ അവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിലും ദൃഷ്ടി വയ്ക്കുന്നു. അതേ പ്രിയരെ, നമ്മുടെ ദൈവം ആലോചനയിൽ വലിയവനാണ്, അവൻ പ്രവൃത്തിയിൽ ശക്തിമാനാണ്. അങ്ങനെയാണ് യിരെമ്യാവ് പ്രവചിക്കുന്നത്. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? നമ്മൾ ആരാധിക്കുന്ന ദൈവം കേൾക്കാത്തൊരു ദൈവമല്ല, വായുണ്ടായിട്ടും സംസാരിക്കാത്തൊരു ദൈവമല്ല, കൈയുണ്ടായിട്ടും പ്രവർത്തിക്കാത്തൊരു ദൈവമല്ല. പകൽക്കാലം വേദനയോടെ ആയിരിക്കാം ഈ പ്രഭാതം നിങ്ങൾ എഴുന്നേറ്റ് വരുന്നത്, സങ്കടത്തോടെ ആയിരിക്കാം ഈ പകൽക്കാലം ഈ ദൈവശബ്ദം കേൾക്കുന്നത്. ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ ഈ ദൂത് അങ്ങനെ പ്രവചിക്കുകയാണ്, നീ ഭാരപ്പെടേണ്ട, നിന്നിൽ ഫലമുണ്ടാകേണ്ടതിന്, നിന്നിൽ നന്മയുണ്ടാകേണ്ടതിന് എൻ്റെ ദൈവം നിന്നെ ദൃഷ്ടി വച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആരുമില്ലെന്ന് ചിന്തിച്ച് ആകുലതയോടെ ആയിരിക്കാം ഈ പ്രഭാതത്തിലായിരിക്കുന്നത്. ഈ പകൽക്കാലം എൻ്റെ മുൻപിലുള്ള ഈ പ്രതിസന്ധി ഞാൻ എങ്ങനെ ഓവർകം ചെയ്യുമെന്ന ഭാരത്തോടെ ആയിരിക്കാം ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുന്നത്. പക്ഷെ ഞാൻ ആത്മാവിൽ പറയാം, 24x7, 24 മണിക്കൂറും നിന്നെ ദൃഷ്ടി വച്ചുകൊണ്ടിരിക്കുന്നൊരു ദൈവമുണ്ട്. എന്തിനാ അവൻ ദൃഷ്ടി വയ്ക്കുന്നേ? നിന്റെ പ്രവർത്തിക്ക് തക്കവണ്ണം നിനക്ക് ഫലം നൽകേണ്ടതിന്.
ആരെങ്കിലും നിന്നെ തകർക്കാൻ ശ്രമിച്ചാൽ, ആരൊക്കെ നിന്നെ ഉടയ്ക്കാൻ ശ്രമിച്ചാലും നമ്മെ ഉള്ളതുപോലെ അറിയുന്നൊരു കർത്താവുണ്ട്. ഈ പകൽക്കാലം വിശ്വസിക്കണം, നീ തകർന്നു പോകില്ല, നീ ഉടഞ്ഞു പോകില്ല. കാരണം നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ സർവശക്തനായ ദൈവമാണ്. പകൽക്കാലം വിശ്വസിക്കാമോ? എത്ര വലിയ പ്രതിസന്ധി നിന്നെ തകർത്ത് കളയാൻ കൊണ്ടുവന്നാലും നിന്റെ ദൈവം അവൻ്റെ പ്രവർത്തികൾ ശക്തിയുള്ളതാണ്. അവൻ ആലോചനയിൽ വലിയവനാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം നമ്മളൊത്തിരി ആലോചിച്ച് കൂട്ടുന്നവരാണ്, ഞാനും നിങ്ങളും ഉൾപ്പെടെ. നമ്മുടെ ആലോചനയൊക്കെ പാതി വഴിയിൽ ഉടയും, നമ്മുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റും. ഈ പകൽക്കാലം കണക്കൂട്ടലുകൾ തെറ്റി ആരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്. നമ്മുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റും കേട്ടോ. നമ്മളെല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമുക്ക് ഇത്ര കാലമാകുമ്പോൾ അല്ലെങ്കിൽ ഇത്ര വയസ്സാകുമ്പോൾ ഇത്ര നാളാകുമ്പോൾ ഇന്ന രീതിയിലെത്തണം, അല്ലെങ്കിൽ ഒരു ജോലിയിൽ കയറിയിട്ട് ഇത്ര നാൾ കഴിയുമ്പോൾ ഒരു ഭവനം വയ്ക്കണം, ഒരു കാര്യം ചെയ്യണം. വിദ്യാഭ്യാസത്തിനകത്ത് കയറുമ്പോൾ ചിന്തിക്കും, ഈ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രീതിയിൽ സ്റ്റെപ്പ് എടുത്ത് വയ്ക്കണം. ഇതെല്ലാം നമ്മുടെ ആലോചനകളാണ്, നമ്മുടെ ആഗ്രഹങ്ങളുമാണ്. പക്ഷെ നമ്മുടെ ആലോചനകൾ ചിലപ്പോഴൊക്കെ തെറ്റാറുണ്ട്. പക്ഷേ ദൈവം നമ്മെക്കുറിച്ച് ആലോചിച്ചതൊന്നും തെറ്റിയിട്ടില്ല. പലപ്പോഴും ദൈവിക പദ്ധതി നമ്മിൽ വെളിപ്പെടാത്തത് നമ്മൾ ദൈവത്തെ വിട്ടകന്നത് കൊണ്ടാണ്. അവൻ്റെ ആലോചനകൾ തെറ്റിയത് കൊണ്ടല്ല, നമ്മളകന്നത് കൊണ്ടാണ്. ഈ പ്രഭാതത്തിൽ ഒന്ന് യു ടേൺ എടുത്ത് തിരിച്ചു വരേണ്ട ഒരു പകലാണ്. നിന്റെ ആലോചനകൾ തെറ്റിയെടുത്ത്, നീ എടുത്ത തീരുമാനങ്ങൾ പരാജയപ്പെട്ടെടുത്ത്, പ്രാർത്ഥിക്കാതെ ദൈവസന്നിധിയിൽ ദൈവത്തിന്ന് ദൂത് ചോദിച്ചെടുക്കാതെ സ്വന്തം ഇഷ്ടത്തിനകത്തെടുത്ത പല ആലോചനകളും പാതി വഴിയിൽ തകർന്നു പോയത് എനിക്കറിയാം. ദൈവഹിതമില്ലാതെ ഇറങ്ങിയ എത്രയോ വിവാഹങ്ങൾ, ആഡംബരത്തോടെ കൊട്ടിഘോഷിച്ച് നടത്തിയ എത്രയോ വിവാഹങ്ങൾ, ആഡംബരത്തോടെ ആരംഭിച്ച എത്രയോ ബിസിനസ്സുകൾ, അവരുടെ ആലോചന പ്രകാരം അവർ സ്റ്റെപ്പെടുത്തു വച്ചപ്പോൾ അതെല്ലാം പാതി വഴിയിൽ തകർന്നു പോയി, അതെല്ലാം പാതി വഴിയിൽ ഉടഞ്ഞുപോയി. പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത, അവൻ ആലോചനയിൽ വലിയവനാണ്, അവൻ പ്രവൃത്തിയിൽ ശക്തിമാനാണ്. നീ ആലോചിച്ചതുപോലെയല്ല ദൈവം നിന്നെക്കുറിച്ച് ആലോചിച്ചത്. അവൻ്റെ ആലോചനകൾ വലുതാണ്. കുഞ്ഞേ, നിന്റെ അപ്പൻ കാണാത്തത്, നിന്റെ അമ്മ കാണാത്തത്, നിന്റെ അപ്പനും അമ്മയ്ക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത വലിയ ആലോചനകൾ നിന്നെക്കുറിച്ച്, നിന്റെ ഭാവിയെക്കുറിച്ച്, നിന്റെ കുടുംബത്തെക്കുറിച്ച്, നിന്റെ സഭയെക്കുറിച്ച്, നിന്റെ തലമുറയെക്കുറിച്ച് ദൈവത്തിനുണ്ട്. വിശ്വസിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല, ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ കൈമാറുകയാണ്. നിനക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത വലിയ ദൈവ പദ്ധതികൾ നിന്നെക്കുറിച്ച് ദൈവത്തിനുണ്ട്. നമ്മൾ ആലോചിക്കുന്ന ആലോചനകൾ പലതും നമ്മുടെ ജീവിതത്തിനകത്ത് നടക്കില്ല. നമ്മുടെ ആലോചനകൾ മുഴുവനും സേഫ് സോണിലുള്ള ആലോചനകളാണ്. പക്ഷെ ദൈവത്തിൻ്റെ ആലോചന അത് ഭയങ്കരമാണ്, അത് ഉന്നതമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാണ്. വെറും അത്ഭുതമല്ല, അത്യത്ഭുതമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആലോചന, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന വഴികൾ, ദൈവം നമുക്ക് വേണ്ടിയിട്ടിരിക്കുന്ന മാസ്റ്റർ പ്ലാനുകൾ അത്യത്ഭുതമാണ്. നീ തകർന്നെന്ന് നീ പറയരുത്, നീ ഉടഞ്ഞെന്ന് പറയരുത്. ദൈവത്തിൻ്റെ വഴികൾ, ദൈവത്തിൻ്റെ ആലോചന വലുതാണ്, അവൻ്റെ പദ്ധതികൾ അത്യത്ഭുതമാണ്. വിശ്വസിക്കാമെങ്കിൽ ഇങ്ങനൊരു ദൂത് ഞാൻ കൈമാറാം. ദാവീദിനെ ദൈവത്തിന് രാജാവാക്കണം. ദാവീദിനെ ദൈവത്തിന് രാജാവാക്കണം. രാജകീയ അഭിഷേകം നൽകി. നമ്മളാണെങ്കിൽ ദാവീദിന് അഭിഷേകം നൽകിയ ഉടനെ ശൗലിൻ്റെ മാറ്റിയിട്ട് ശൗലിൻ്റെ സിംഹാസനത്തിൽ ദാവീദിനെ ഇരുത്തും. പക്ഷെ എൻ്റെ ദൈവത്തിൻ്റെ ആലോചന അങ്ങനെയല്ല, അത് നമ്മുടെ ആലോചനയാണ്. പക്ഷെ ദൈവത്തിൻ്റെ ആലോചന എന്ന് പറയുന്നത്, ദൈവമിട്ട വടി എന്ന് പറയുന്നത് അത് അസാധാരണമാണ്.
ദാവീദിനെ ദൈവം രാജാവാക്കാൻ ദൈവമിട്ട വഴിയാണ് ഗോലിയാത്ത്. ചിന്തിക്കാൻ കഴിയുമോ? ഫെലിസ്ത്യ മല്ലനായ ഗോലിയാത്ത് ഇസ്രായേലിൻ്റെ മുൻപിൽ ദിവസങ്ങൾ രാവിലെയും വൈകുന്നേരത്തും വന്ന് സൈന്യങ്ങളുടെ യഹോവയും ഇസ്രായേൽ ജനത്തെയും വെല്ലുവിളിക്കുമ്പോൾ ദൈവം ഗോലിയാത്ത് എന്നൊരു മല്ലനെ കൊണ്ട് ഏലാ താഴ്വരയ്ക്കകത്ത് നിർത്തിയതിനുള്ള കാരണം എൻ്റെ ദൈവം ആലോചനയിൽ വലിയവനാണ്. ശൗലിന് ചിന്തിക്കാൻ കഴിയില്ല, ഈശായിക്ക് ചിന്തിക്കാൻ കഴിയില്ല, ദാവീദിന്റെ സഹോദരന്മാർക്ക് ചിന്തിക്കാൻ കഴിയില്ല. എല്ലാവരും ഗോലിയാത്തിനെ കണ്ട് ഭയപ്പെടുമ്പോൾ ദൈവം വെട്ടിയ വഴിയാണ് ദാവീദിന് വേണ്ടി എന്ന് പൂർണ്ണ ബോധ്യമുള്ള ദാവീദ് ബാലനാണ്. പരിഹാസം കേൾക്കുന്നുണ്ട്. അഞ്ച് കണ്ണ് അമ്മ കല്ലും ഒരു കവണയുമായി, തോട്ടിൽ നിന്ന് പറക്കിയെടുത്ത കല്ലുമായി ആമേൻ ഒരു സഞ്ചിക്കകത്തിട്ട് ഒരു ഇടയച്ചെറുക്കൻ ആടിനെ മേയ്ക്കുന്ന വടിയുമായി ഒരു കവണയുമായി കയറി വരുമ്പോൾ മൃഗങ്ങളെ ആമെ കല്ല് വെച്ചടിച്ചു വീഴ്ത്തിയ പരിചയം മാത്രം, അടിച്ചോട്ടിച്ച പരിചയം മാത്രമുള്ള ഒരു ദാവീദിനു വേണ്ടി എൻ്റെ ദൈവം ആലോചനയിൽ വലിയവനായ ദൈവം ഒരുക്കിയത് ഒരു ഫെലിസ്ത്യ മല്ലനെ കൊണ്ട് നിർത്തിയത് അവനെ തകർക്കാനല്ല, അവനെ രാജസിംഹാസനത്തിൽ ഇരുത്താനുള്ള വഴികളാണ്. കുഞ്ഞെ, നിന്റെ ആലോചനകൾ പലതും തകർന്നില്ലേ? നീ ഇട്ട പദ്ധതികൾ പലതും തകർന്നില്ലേ? നീ ഒരുക്കി വെച്ച നിന്റെ പ്ലാനുകൾ പലതും പൊളിഞ്ഞില്ലേ? നീ ആഗ്രഹിച്ചത് ആമേൻ ആഗ്രഹിച്ച പലതും പൊളിഞ്ഞു പോയില്ലേ? ഇന്ന് പകൽ ദൈവസന്നിധിയിൽ സറണ്ടറാക്. ദൈവത്തി ആലോചനയിൽ വലിയവനാണ്. നീ കാണാത്തത്, നീ ചിന്തിക്കാത്തത്, നിന്റെ ഈ പൊട്ട ബുദ്ധിക്കകത്ത് തോന്നാത്ത വലിയ വൻ കാര്യങ്ങൾ ദൈവം നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. നിന്റെ തലമുറയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. നിന്റെ സഭയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. വിശ്വസിക്കാൻ കഴിയുമോ? ദൈവത്തിന് ദാവീദിനെ രാജാവാക്കണം. ശമൂവേൽ പറയുന്നൊരു പദമുണ്ട്, ഇശായിയുടെ കൂടാരത്തിൽ ഞാനൊരു രാജാവിനെ കണ്ടു എന്ന് ദൈവം ശമൂവേലിനോട് പറയുന്നുണ്ട്. ഇശായിയുടെ കൂടാരത്തിൽ കണ്ടൊരു രാജാവിനെ എനിക്ക് രാജസന്നിധിയിലെത്തിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴികളല്ല, ഞാൻ ആലോചനയിൽ വലിയവനാണ്, പ്രവൃത്തിയിൽ ശക്തിമാനാണ്. മല്ലനായ ഗോലിയാത്ത് ഏലാ താഴ്വരയിൽ ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് വെല്ലുവിളിക്കുമ്പോൾ, ആരെങ്കിലും ഉണ്ടോടാ എന്നെ തകർക്കാനെന്ന് വെല്ലുവിളിച്ചു നിൽക്കുമ്പോൾ ഒരു ഇടയ ചെറുക്കൻ കയറി വന്ന് കവണയിൽ കല്ല് ആമെ കൊരുത്ത് അവൻ്റെ കയ്യിലിരുന്ന കല്ല് ആമെ കവണയിൽ വെച്ച് ശക്തിയോടെ അടിക്കുമ്പോൾ വചനം പറയുന്നൊരു പദമുണ്ട്, അന്ന് ഇസ്രായേലിനകത്ത് ഉണ്ടായിരുന്ന രാജസിംഹാസനത്തിന് ഇളക്കം തട്ടി. കാരണം ദൈവത്തിന് ദാവീദിനെ രാജാവാക്കാൻ ദൈവമൊരുക്കിയ വഴിയാണ് ഫെലിസ്ത്യ മല്ലൻ. ദാവീദിൻ്റെ കഴിവ് കൊണ്ട് വീണതല്ല, ദൈവത്തിൻ്റെ ദാവീദിൻ്റെ ശക്തി കൊണ്ട് ഫെലിസ്ത്യ മല്ലൻ വീണതല്ല. ആ വചനം നിങ്ങൾ കൃത്യമായി വായിച്ചു കഴിഞ്ഞാൽ രാജാക്കന്മാരുടെ പുസ്തകത്തിനകത്ത്, ദിനവൃത്താന്തങ്ങളുടെ പുസ്തകത്തിനകത്ത് കൃത്യമായുണ്ട്, ശമൂവേലിൻ്റെ പുസ്തകത്തിനകത്തും കൃത്യമായുണ്ട്. വചനം ഇങ്ങനെയാ പറയുന്നേ, ആമേ, ആ കല്ലവൻ്റെ നെറ്റിക്ക് പതിഞ്ഞപ്പോ മല്ലൻ വീണത് മലന്നല്ല, അവൻ കമന്നു വീണു എന്ന് പറഞ്ഞാൽ ഒരാൾ ഫ്രണ്ടിൽ നിന്ന് തള്ളിയാൽ പുറകിലോട്ടാ വീഴേണ്ടേ, കല്ലടി കൊണ്ടാ പുറകിലോട്ടാ വീഴേണ്ടേ. പക്ഷെ മല്ലനായ ഗോലിയാത്ത് വീണത് മുൻപിലോട്ടാ. അർത്ഥമെന്തെന്നറിയാമോ? ദാവീദിൻ്റെ കയ്യിൽ ആ ഇടയ ചെറുക്കൻ്റെ ആ ബാലൻ്റെ കയ്യിലിരുന്ന കല്ലിൻ്റെ ശക്തിയാൽ വീണതല്ല. എൻ്റെ ദൈവം ആലോചനയിൽ വലിയവനും അവൻ പ്രവൃത്തിയിൽ ശക്തിമാനുമാണ്. ദാവീദ് അടിച്ച കല്ലല്ല ഗോലിയാത്തിനെ വീഴ്ത്തിയത്, ഏതോ അദർശ്യമായ കരം ദാവീദ് തൊടുത്തുവിട്ട കല്ലിനു മുമ്പ് ശാമേ ഫെലിസ്ത്യ മല്ലനായ ഗോലിയാത്തിൻ്റെ പുറന്തലയിൽ ഏതോ ഒരു കരം വീണു. അതുകൊണ്ടാണ് അവൻ മുന്നിലോട്ട് വീണത്. ഇപ്പകൽക്കാലം വിശ്വസിക്ക്, ദൈവം നിനക്ക് വേണ്ടി ഒരു വഴി തുറക്കണമെങ്കിൽ എൻ്റെ ദൈവത്തിനറിയാം. നമ്മൾ ശത്രു എന്ന് ചിന്തിക്കുന്ന, നമ്മൾ തകർന്നെന്ന് ചിന്തിക്കുന്ന പല വഴികളുമായിരിക്കാം ദൈവത്തിന് നിന്നെ രാജകൊട്ടാരത്തിലെത്തിക്കാനുള്ള വഴി, നിന്നെ ഫലമുള്ളതാക്കാനുള്ള വഴി, നിന്നിൽ നന്മ വെളിപ്പെടാനുള്ള വഴി. നമ്മൾ ഫെലിസ്ത്യനെ കാണുമ്പോൾ പറയും, അയ്യോ എൻ്റെ ജീവിതം തകരാൻ, ഇസ്രായേൽ തകരാനാ ഏലാ താഴ്വരയിൽ ഒരു മല്ലൻ എഴുന്നേറ്റിരിക്കുന്നു. പക്ഷെ ദൈവം ചിരിച്ചു കൊണ്ട് പറയുക, അല്ലടാ, ഇസ്രായേൽ അഭിഷേകമുള്ള ഒരുവനെ എഴുന്നേൽപ്പിക്കാൻ. അഭിഷേകമുള്ളവൻ അഭിഷേകത്തിൽ നിലനിൽക്കാതെ അഭിഷേകത്തെ ചോർത്തി വീണു പോകുമ്പോൾ അഭിഷേകമുള്ള ഒരുവനെ എനിക്ക് എഴുന്നേൽപ്പിക്കാൻ ഞാനൊരു മല്ലനെ ഒരു വഴിയാക്കി മാറ്റി. കാരണം എൻ്റെ ആലോചന വലുതാണ്, എൻ്റെ പ്രവൃത്തി ശക്തിയുള്ളതാണ്. ഈ പകൽ വിശ്വസിക്ക്. അതുപോലെ ഇന്ന് പകൽ നീ അനുഭവിക്കുന്ന വേദന, ഇന്ന് പകൽ നീ അനുഭവിക്കുന്ന കഷ്ടത ചില ദൈവപ്രവർത്തികൾ വെളിപ്പെടാനാ, ചില ദൈവിക നന്മകൾ വെളിപ്പെടാനാ. വിശ്വസിക്കാമെങ്കിൽ ഞാനിങ്ങനെ പറയാം, ദൈവമാലോചനയിൽ വലിയവനെന്ന് തെളിയിക്കുന്ന, ദൈവം പ്രവർത്തികളിൽ ശക്തനെന്ന് തെളിയിക്കുന്ന ചില ദൈവത്തിൻ്റെ പ്രവർത്തികൾ നിന്റെ കൂടാരത്തിനകത്ത് ഈ പകൽക്കാലം വെളിപ്പെടാൻ പോകും. അതേ അസാധാരണമായ നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടാൻ പോകുന്നു. ചില രോഗക്കിടക്കകളെ ദൈവം മാറ്റും. അർഹതയില്ലാത്ത പാപികളുണ്ടാകും, അർഹതയില്ലാത്ത ബിസിനസ്സുകൾ, അർഹതയില്ലാത്ത മേഖലകൾ നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടും. ഇതുവരെ കാണാത്ത ചില ദൈവപ്രവൃത്തി കാണാൻ ഈ പകൽക്കാലം ഒരുങ്ങാൻ ആത്മാവ് ഈ പകൽക്കാലം ദൂത് കൈമാറുകയാണ്. ഒരുമിച്ച് എന്നോട് കൂടെ ചേർന്നെന്ന് പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പ്രാർത്ഥന ആവശ്യമുള്ളവർ ഒരു നിമിഷം എൻ്റെ കൂടെ ചേർന്നെന്ന് പ്രാർത്ഥിച്ചാട്ട്. ഷാറാൽ ഖമാനദരകട റീഖാമാനാറുകൾക്കവ വചനമൊന്ന് ഏറ്റെടുത്തൊന്ന് പ്രാർത്ഥിച്ചേ. എൻ്റെ ദൈവമാലോചനയിൽ വലിയവനാണ്, അവൻ പ്രവൃത്തിയിൽ ശക്തിമാനാണ്. വിധാരകൽഖമാനദര് സ്വർഗമേ, എന്നോട് കൂടെ ചേർന്ന് ഈ നിമിഷം ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഏത് കൂടാരത്തിനകത്തിരുന്ന് നിലവിളിച്ചാലും, വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നവരെ കണ്ടേക്കാം. ഈ പകൽക്കാലം ഏത് സാഹചര്യത്തിരുന്ന് പ്രാർത്ഥിച്ചാലും ഈ നിമിഷം ഞാൻ ഈ വചനം റിലീസ് ചെയ്യുമ്പോൾ ചില ഇരുട്ടിൻ്റെ പദ്ധതികൾ പൊളിയിട്ട് അസാധാരണമായ ദൈവപ്രവൃത്തി ഈ കൂടാരങ്ങൾക്കകത്ത് വെളിപ്പെട്ടു. അങ്ങ് ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനാണെന്ന് തെളിയിക്കുന്ന ചില ലിറ്ററലി തെളിയിക്കുന്ന ചില ദൈവപ്രവർത്തികൾ ഈ കൂടാരത്തിനകത്ത് വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ അനേക വിടുതലുകൾ ഈ പകൽക്കാലം ചലിച്ചു എന്ന് സാക്ഷ്യങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കത്തക്ക നിലവാരം ദൈവപ്രവൃത്തി വെളിപ്പെടും. ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. ഷാറാധാരകൾക്കമാനതരകൾ റീധാരകൾക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണം. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്കുക. ആലോചനയിൽ വലിയവനായ പ്രവൃത്തിയിൽ ശക്തിമാനായ ദൈവം നിനക്ക് വേണ്ടി നിന്റെ ജീവിതത്തിൽ ഫലം വെളിപ്പെടുവാൻ ചിലത് പ്രവർത്തിക്കാൻ പോകുന്നു. ഈ പകൽക്കാലം വിശ്വസിക്കുക, ദൈവസന്നിധി പ്രാർത്ഥിക്കുക. ഈ പ്രഭാതത്തിൽ ആ നന്മ നിന്റെ കണ്ണിൻ്റെ മുൻപിൽ വെളിപ്പെടും. പ്രാർത്ഥനയോടെ ഈ പകൽക്കാലം നമുക്ക് മുന്നേറാമോ? പ്രിയരെ, ഇന്ന് പകൽക്കാലം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ആമേൻ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായും പ്രാർത്ഥിക്കും. ദൈവം നൽകിയ വിടുതലുകൾ, ദൈവം നൽകിയ സാക്ഷ്യങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കുക എന്ന് ഞാൻ ദൈവനാമത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. God bless you. ദൈവം ഏവരെ അനുഗ്രഹിക്കട്ടെ. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ചേർന്നൊരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. God bless you. Amen.